വെറും ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാത്രം മതി തങ്ങൾക്ക് യു എസിനെ തകർക്കാനെന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. റഷ്യൻ മിസൈലുകൾ റെഡിയായി കഴിഞ്ഞു. റഷ്യൻ മിസൈലുകൾ ഏത് നിമിഷവും യു എസിൽ പതിക്കാം. യു എസും റഷ്യയും തമ്മിൽ ശീതയുദ്ധം ആരംഭിച്ചിട്ട് കാലങ്ങൾ ഒരുപാടായി. ഉക്രൈൻ യുദ്ധമാണ് എല്ലാത്തിനും വഴിത്തിരിവായി മാറിയത്. ഉക്രൈൻ്റെ ഉക്രൈൻ നടത്തിയ ചില നീക്കുപോക്കുകൾ, അമേരിക്കയുമായും നാറ്റോ രാജ്യങ്ങളുമായും ഉക്രൈൻ നടത്തിയ ചില നീക്കുപോക്കുകളാണ് റഷ്യയെ പ്രകോപിപ്പിച്ചതും പ്രത്യേക സൈനിക നടപടിക്ക് റഷ്യ ഒരുങ്ങിയതും. റഷ്യയുടെ ഈ പ്രത്യേക സൈനിക നടപടി കൊണ്ട് തന്നെ ഉക്രൈൻ ഏകദേശം എന്താ പറയുക തകർന്ന് തരിപ്പണമായി മാറി. ഇപ്പോൾ റഷ്യൻ സൈന്യം വർദ്ധിത വീര്യത്തോടുകൂടി ഉക്രൈനെ ആക്രമിക്കാൻ രംഗത്തിറങ്ങുന്നു. മുമ്പ് വാഗ്നർ സേനയായിരുന്നു, വാഗ്നർ സേനയും ചെച്നിയൻ സേനയുമായിരുന്നു ഉക്രൈൻ ആക്രമണത്തിന് നേതൃത്വം നൽകിയിരുന്നത്. റഷ്യൻ സൈന്യം പത്ത് ശതമാനം മാത്രമേ അവിടെ പങ്ക് അവിടെ പങ്കെടുത്തുള്ളൂ അവിടെ പങ്കെടുത്തിട്ടുള്ളൂ. എന്തായാലും കൂടുതൽ റഷ്യൻ സേന ഉക്രൈനിലേക്ക് എത്തുന്നു. അതിനിടയിലാണ് എരുതിയിൽ എണ്ണയൊഴിച്ചതുപോലെ യു എസിൻ്റെ മിസൈൽ ഉക്രൈൻ ഉപയോഗിച്ചതും അത് റഷ്യയിൽ പതിച്ചതും. ആളപായം ഒന്നുമില്ല. റഷ്യയിലെ സെക്യൂരിറ്റി സിസ്റ്റം, വ്യോമ പ്രതിരോധ സംവിധാനം ആ മിസൈലുകളെ തകർത്ത് തരിപ്പണമാക്കി. ഇതോടുകൂടി അമേരിക്കൻ മിസൈലുകൾക്ക് വലിയ ശക്തിയില്ലെന്ന ശക്തിയില്ലെന്ന സത്യവും ലോകമറിഞ്ഞു. അതിനൊക്കെ ഉപരിയായി റഷ്യ മിസൈലുകൾ അമേരിക്കയ്ക്ക് നേരെ വെച്ചിരിക്കുന്നു. മുമ്പ് പുടിൻ പറഞ്ഞിരുന്നു, തങ്ങളുടെ മണ്ണിൽ ഏത് രാജ്യത്തിൻ്റെ ആയുധമാണോ പതിക്കുന്നത് ആ രാജ്യത്തെ ഞങ്ങൾ ശത്രുവായി കണക്കാക്കും, ആ രാജ്യത്തെ ഞങ്ങൾ തകർക്കും. അത് അമേരിക്കയായാലും ബ്രിട്ടനായാലും ശരി തന്നെ. അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും അത്യന്താധുനിക ആയുധങ്ങൾ അവർ ഉക്രൈന് കൈമാറി. ജോ ബൈഡൻ സ്ഥാനം വിട്ട് ഒഴിയുന്നതിന് മുമ്പ് ഉക്രൈന് തങ്ങൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ പരീക്ഷിക്കാനും അതുപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാനും ഒക്കെയുള്ള അനുമതി നൽകി. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയായി നാറ്റോ രാജ്യങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇരുപത് മിനിറ്റിനുള്ളിൽ യു എസിനെ തകർക്കാൻ റഷ്യ തയ്യാറായിരിക്കുന്നു. അതിനുള്ള ആയുധം അവരുടെ കയ്യിലുണ്ട്. അവരുടെ കയ്യിൽ ആണവായുധങ്ങളുടെ ഒരു വലിയ ശേഖരമുണ്ട്. ആണവായുധങ്ങളുടെ വലിയൊരു ശേഖരം ഉപയോഗിച്ച് അവർ മിനിറ്റുകൾക്കുള്ളിൽ അമേരിക്കയെയും മറ്റ് രാജ്യങ്ങളെയും, അമേരിക്കയ്ക്ക് സ്തുതി പാടുന്ന രാജ്യങ്ങളെയും ആക്രമിക്കാൻ ആകും, ആക്രമിക്കാൻ കഴിയും. ഇരുപത് മിനിറ്റിനുള്ളിൽ യു എസിന്റെ തലസ്ഥാനത്ത് എത്തുന്ന ആയുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് റഷ്യ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഉക്രൈനെതിരായ യുദ്ധത്തിൽ ഇനിയൊരു മാന്യത വേണ്ട എന്ന ഒരു തീരുമാനത്തിലുമാണ് റഷ്യ. ഉക്രൈനെതിരായി യുദ്ധം ചെയ്യുമ്പോൾ, യുദ്ധം തുടങ്ങിയപ്പോൾ ഒരുപാട് മാന്യത റഷ്യ കാത്തു സൂക്ഷിച്ചിരുന്നു. പരമാവധി അവിടുത്തെ സിവിലിയന്മാരെ കൊല്ലാതിരിക്കാനുള്ള മാന്യത, ആശുപത്രികളുടെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കാനുള്ള മാന്യത, ഇതൊക്കെ അവർ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മാന്യത വെടിഞ്ഞത് ഉക്രൈനാണ്. ഒരു പതിറ്റാണ്ടിന് മുമ്പ് വരെ ദീർഘദൂര മിസൈലുകൾ റഷ്യയിൽ പതിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് പതിച്ചിരിക്കുന്നു. അതവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു. റഷ്യൻ മിസൈലുകൾ റെഡിയായിരിക്കുന്നു. ഇരുപത് മിനിറ്റിൽ യു എസിനെ തകർക്കും എന്ന മുന്നറിയിപ്പുമായി പുടിനും രംഗത്ത് എത്തിയിരിക്കുന്നു.